പാലക്കാട് കാട്ടാന ആക്രമണം എന്ന സംശയം, അതിൽ ഒരു വാർത്ത വരുന്നുണ്ട്. എടത്തനാട്ടുകരയിൽ ടാപ്പിംഗ് തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത് കാട്ടാനെ ആക്രമിച്ചിട്ടാണ് എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ഒരു സംശയം. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരാനിരിക്കുന്നു. ഉമർ വാൽപ്പറമ്പൻ എന്ന വ്യക്തിയാണ് മരിച്ചത്. കാട്ടാന ആക്രമണത്തിലാണ് ഈ മരണം സംഭവിച്ചത് എന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. ശ്രീജിത്ത് ശ്രീകുമാരൻ പാലക്കാട്ട് നിന്ന് നമുക്ക് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഇപ്പോൾ ഈ വരുന്ന വാർത്തയനുസരിച്ച് ഉമർ വാൽപ്പറമ്പൻ എന്ന ടാപ്പിംഗ് തൊഴിലാളി ഉപ്പുകുളത്ത് മരിച്ചത് കാട്ടാന ആക്രമണത്തിലാണെന്ന് സംശയിക്കാൻ കാരണം എന്താണ്? എപ്പോഴാണ് ഇത് സംഭവിച്ചത്? എന്താണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസുമൊക്കെ നൽകുന്ന വിവരം?
GK, ഇക്കാര്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അല്ലെങ്കിൽ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരടക്കം ഒരു സംശയം ഈ ഘട്ടത്തിൽ ഉന്നയിക്കുന്നത്. രാവിലെ ടാപ്പിങ്ങിനായി പോയതാണ്, ശരീരത്തിൽ കാര്യമായ രീതിയിലുള്ള പരിക്കുണ്ട്. ഈ രാവിലെ ടാപ്പിങ്ങിനായി പോയ ഉമ്മറിനെ ഈ പറയുന്നത് പോലെ തെരഞ്ഞിറങ്ങുന്നത് നാട്ടുകാർ തന്നെയാണ്, ബന്ധുക്കളും തന്നെയാണ്. അതിനുശേഷമാണ് ഈ പ്രദേശത്ത് ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. കാര്യമായ രീതിയിലുള്ള പരിക്കുണ്ട്. അത് കാട്ടാന ആക്രമണത്തിൻ്റെത് തന്നെയാണ് എന്ന് നാട്ടുകാർ ഈ ഒരു ഘട്ടത്തിൽ സ്ഥിരീകരിക്കുന്നു. പക്ഷെ വനംവകുപ്പ് ഇതുവരെ അതൊരു സ്ഥിരീകരണം നടത്താൻ തയ്യാറായിട്ടില്ല. കാര്യമായ രീതിയിലുള്ള ആനശല്യമുള്ള മേഖല തന്നെയാണ് ഈ ഉപ്പുകുളം അടക്കമുള്ള പ്രദേശമെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധമുണ്ട്. ടാപ്പിംഗ് തൊഴിലാളികൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഒന്നും വഴി നടക്കാൻ കഴിയുന്നില്ല എന്ന ആക്ഷേപമൊക്കെ നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ഉമറിനെ ആക്രമിച്ചത് കാട്ടാന തന്നെയാണ് എന്ന കാര്യത്തെക്കുറിച്ചൊരു വ്യക്തമായ വിവരം നൽകുന്നില്ല. നമുക്ക് അല്പസമയം മുൻപാണ് ഈ വാർത്ത ലഭിച്ചത്. ആ വാർത്ത നൽകിയ ആളുകളുമാകട്ടെ അത് കാട്ടാന ആക്രമണമാണ്, ആ കാട്ടാന ചവിട്ടി മരിച്ചു എന്ന തരത്തിൽ, കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ തന്നെയാണ് നമുക്കത് നൽകിയത്. പക്ഷേ അപ്പോഴും നമ്മൾ സ്ഥിരീകരിക്കാത്ത തരത്തിൽ കൃത്യമായ രീതിയിൽ ആ വാർത്തയിൽ ഇപ്പോഴും ഒരു സ്ഥിരീകരണം വരണമെങ്കിൽ വനം വകുപ്പിന്റെയോ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള മറ്റു നടപടിക്രമങ്ങൾ കഴിയണമെന്ന് പറയാൻ കാരണം അക്കാര്യത്തിൽ വനം വകുപ്പിന്റെ ഒരു സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും രാവിലെ ടാപ്പിങ്ങിനായി പോയ തൊഴിലാളിയാണ്. സ്വാഭാവികമായി ഇതുവരെ കാണാത്തത് കൊണ്ട് നാട്ടുകാരും ബന്ധുക്കളും അന്വേഷിച്ചിറങ്ങി. അങ്ങനെയാണ് മൃതദേഹം കാണുന്നത്. മൃതദേഹത്തിൽ കാര്യമായ രീതിയിലുള്ള പരിക്കുണ്ട്. ആന ചവിട്ടിയതിന് സമാനമായ രീതിയിലുള്ള പരിക്ക് തന്നെയാണ് ശരീരത്തിലുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മണ്ണാർക്കാട് ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റുന്നു എന്ന ഒരു പ്രാഥമികമായ വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. സ്ഥിരമായി കാട്ടാന ശല്യമുള്ള വനമേഖലയോട് ചേർന്ന പ്രദേശമാണ് ഈ പൂളമടക്കമുള്ള മേഖല. എന്തായാലും വനം വകുപ്പ് ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം നൽകുന്നില്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തെക്കുറിച്ചൊരു ഔദ്യോഗിക സ്ഥിരീകരണം നൽകേണ്ടതുണ്ട്. എന്തായാലും കാട്ടാനകൾ ഈ മേഖലയിൽ
അതായത് ശ്രീജിത്ത്, ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വരാനിരിക്കുന്നു, അല്ലെങ്കിൽ അത് വരേണ്ട കാര്യമേ ഉള്ളൂ. അതല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു കാട്ടാന ആക്രമണത്തിലാണ് ഈ ടാപ്പിംഗ് തൊഴിലാളി മരിച്ചത്, ഉമർ വാൽപ്പറമ്പൻ മരിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ? നാട്ടുകാരൊക്കെ പറയുന്നത് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതാകാം എന്നാണോ?
തീർച്ചയായും. അതായത് ഈ മേഖലയിൽ, ഉപ്പുകുളം മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. അത് ഒരാനയും രണ്ടാനയും ഒക്കെ സ്ഥിരമായി ആ മേഖലയിൽ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ആ മേഖലയിൽ കൃത്യമായ രീതിയിൽ ഈ ഒരാനയും രണ്ടാനയും ഒക്കെ സഞ്ചരിക്കാറുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. നമുക്ക് ആ പഞ്ചായത്ത് മെമ്പറെ അടക്കം നമ്മൾ അല്പസമയം മുമ്പ് പഞ്ചായത്ത് മെമ്പറെ ആ ഫോണിൽ ശ്രമിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തെ നമുക്ക് ഫോണിൽ ലഭ്യമായില്ല.